കോപ്പിയടിച്ചു പിടിച്ചതിന് പ്രതികാരമായി കോളേജ് അധ്യാപകനെ ലൈംഗിക പീഡനക്കേസിൽ പ്രതിയാക്കിയ നാല് വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി. അധ്യാപക യൂണിയന്റെ ഒത്താശയോടെ പത്തു കൊല്ലം മുമ്പ് പട്ടികജാതിക്കാരനായ അധ്യാപകനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി തൊടുപുഴ സെഷൻസ് കോടതി വിധി പ്രഖ്യാപിച്ചു.
അധ്യാപകന് വിദ്യാർത്ഥികൾ നൽകിയത് അതിക്രൂരമായ ഗുരുദക്ഷിണ. കോപ്പിയടിച്ച് പിടിച്ചതിന് പ്രൊഫസറെ ലൈംഗിക പീഡനക്കേസിൽ കുടുക്കി പ്രതികാരം. കോപ്പിയടിച്ച് പിടിച്ചതിന് പ്രതികാരമായി കോളേജ് അധ്യാപകനെ ലൈംഗിക പീഡനക്കേസിൽ പ്രതിയാക്കിയ നാല് എസ് എഫ് ഐക്കാരായ വിദ്യാർത്ഥികളായ പെൺകുട്ടികൾക്ക് തിരിച്ചടി. പ്രാദേശിക സി പി എം നേതാക്കളുടെയും സഹപ്രവർത്തകരായ ഇടത് അധ്യാപക യൂണിയന്റെയും ഒത്താശയോടെ പത്ത് കൊല്ലം മുമ്പ് പട്ടികജാതിക്കാരനായ അധ്യാപകനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി തൊടുപുഴ സെഷൻസ് കോടതി വിധി പ്രഖ്യാപിച്ചു. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ എക്കണോമിക് വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസറായ ആനന്ദ് വിശ്വനാഥിനെ പ്രതിയാക്കി കേസെടുത്ത സംഭവങ്ങൾ നടന്നത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനും അതേ വർഷം സെപ്റ്റംബർ അഞ്ചിനുമായിരുന്നു. എം എ എക്കണോമിക്സ് പരീക്ഷയുടെ സെമസ്റ്റർ പരീക്ഷയ്ക്കിടയിൽ പരാതിക്കാരി കോപ്പിയടിച്ചതിന് ഇദ്ദേഹം പിടികൂടി. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. പോലീസ് എടുത്ത രണ്ട് കേസുകളിൽ ദേവികുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പ്രതിയെ ഒരു വർഷം തടവിനും പിഴയും വിധിച്ചു. ഇതിനെതിരെ അധ്യാപകൻ നൽകിയ അപ്പീലിലാണ് സെഷൻസ് കോടതി കുറ്റക്കാരനല്ലെന്ന് കഴിഞ്ഞ ദിവസം വിധിച്ചത്. കോൺഗ്രസ് അധ്യാപക സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആനന്ദിനെ കേസിൽ കുടുക്കുന്നതിനായി പ്രാദേശിക സി പി എം നേതാക്കളും പാർട്ടിയുടെ കോളേജ് അധ്യാപക സംഘടനയിൽപ്പെട്ടവരും എസ് എഫ് ഐക്കാരായ പെൺകുട്ടികളും ചേർന്ന് ഒത്തുകളിച്ചുവെന്നാണ് കോടതി കണ്ടെത്തിയത്. സംഭവം നടന്ന് രണ്ട് മാസം കഴിഞ്ഞാണ് പോലീസിൽ പരാതി നൽകിയത്. പെൺകുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. അടിസ്ഥാനരഹിതമായ കേസെടുത്തതിന് പോലീസിനെയും പരാതിക്കാരികളായ പെൺകുട്ടികളെയും രൂക്ഷമായ ഭാഷയിലാണ് അപ്പീൽ കോടതി വിമർശിച്ചത്. പരീക്ഷാ ഹാളിൽ കോപ്പിയടിച്ച വിദ്യാർത്ഥിനികളെ കയ്യോടെ പിടിച്ച അധ്യാപകനെ ലൈംഗിക പീഡനക്കേസിൽ കുടുക്കി പകവീട്ടാനും കോപ്പിയടിക്കേസിൽ നിന്നും രക്ഷപ്പെടാനും നടത്തിയ ഹീനശ്രമത്തിന് പ്രിൻസിപ്പൽ കൂട്ടുനിന്നുവെന്നും കോപ്പിയടിക്ക് പിടിക്കപ്പെട്ട വിദ്യാർത്ഥിനികൾ മൂന്നാറിലെ സി പി എം ഓഫീസിൽ ഒത്തുകൂടി മേലധികാരികൾക്ക് വ്യാജ പരാതി അയച്ചത് കേസിന് പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. വിദ്യാർത്ഥിനികളുടെ അതിക്രൂരമായ പകപോക്കലിനിരയായ അധ്യാപകൻ ആനന്ദ് വിശ്വനാഥന്റെ ജീവിതം തന്നെ താളം തെറ്റി. സ്വന്തം വിദ്യാർത്ഥികളുടെയും സഹപ്രവർത്തകരുടെയും ബന്ധുക്കളുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിൽ വില്ലനാക്കി വേട്ടയാടപ്പെട്ടു. കേസിൽ പ്രതിയാക്കപ്പെട്ടതിനെ തുടർന്ന് സർവീസിൽ നിന്നും വിരമിച്ചിട്ടും അദ്ദേഹത്തിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഇപ്പോഴും തടഞ്ഞുവച്ചിരിക്കുകയാണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. News bureau, Marayur.